റിപ്പബ്ലിക് ദിന ക്വിസ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ദേശീയ പതാക ഉയർത്താൻ അനുവദനീയമായ സമയമെത്ര? ഉത്തരം സൂര്യോദയം മുതൽ സൂര്യ അസ്തമയം വരെ. ലോകത്ത് ഏറ്റവും കൂടുതൽ സൈനികരുള്ള രണ്ടാമത്തെ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം? ഉത്തരം മുംബൈ. ലോകത്ത് ഏറ്റവും കൂടുതൽ സൈനികരുള്ള രാജ്യം? ഉത്തരം the United States. Republic എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത് എന്ന്? ഉത്തരം 1950 ജനുവരി 26-ന്. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 6 വർഷം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ? ഉത്തരം ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം? ഉത്തരം ആമുഖം. ലോകത്ത് ഏറ്റവും കൂടുതൽ കടുവകളുള്ള രാജ്യം? ഉത്തരം ഇന്ത്യ. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം? ഉത്തരം 1950 ജനുവരി 24-ന്. റിപ്പബ്ലിക് ദിനത്തിന് സംസ്ഥാന തലങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ഗവർണർ. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമുഖം. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം? ഉത്തരം 30 വയസ്സ്. സിംഹവും കടുവയുമുള്ള ഏക രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ഉത്തരം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന പാടാനെടുക്കുന്ന സമയമെത്ര? ഉത്തരം 52 സെക്കൻഡ്.
ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ഉത്തരം ശങ്കരാഭരണം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ 15 വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേരായിരുന്നു? ഉത്തരം 3 പേർ. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചതെന്ന്? ഉത്തരം ജൂലൈ 22, 1947. ലോകസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം? ഉത്തരം 25 വയസ്സ്. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം ഡോക്ടർ പൽപു, 1950 ജനുവരി 25-ന്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആര്? ഉത്തരം രാഷ്ട്രപതി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത് എന്ന്? ഉത്തരം 1946 ഡിസംബർ 11-ന്. ലോകത്ത് ഏറ്റവും ഉയരത്തിലുള്ള റെയിൽ പാലം? ഉത്തരം ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ആർട്ടിക്കിൾ 32-നെ. സ്ത്രീകൾ കൈവരിച്ച നേട്ടങ്ങളാണ് ഒരു സമൂഹത്തിൻ്റെ പുരോഗതിയുടെ മാനദണ്ഡം. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ? ഉത്തരം the Statue of Unity, Gujarat. 182 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം? ഉത്തരം 18 വയസ്സ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിലുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? ഉത്തരം ഛേൽ ക്രിക്കറ്റ് സ്റ്റേഡിയം, ഹിമാചൽ പ്രദേശ്. ലോകത്തിലെ ഏറ്റവും വലിയ സൂര്യ ഘടികാരം? ഉത്തരം രാജസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്നു.
ഇന്ത്യക്കാരനായ ആദ്യ വ്യോമസേനാ മേധാവി? ഉത്തരം എയർ മാർഷൽ സുബ്രതോ മുഖർജി. ലോകത്തെ ഏക ഒഴുകുന്ന ദേശീയ ഉദ്യാനം? ഉത്തരം മണിപ്പൂരിലെ കേജ്ബുൾ ലംജാവോ ദേശീയ ഉദ്യാനം. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വ പര്യവേഷണ ദൗത്യം വിജയിപ്പിച്ച ആദ്യത്തെ രാജ്യം? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യ ഓസ്കാർ ജേതാവ്? ഉത്തരം ഭാനു അത്തയ്യ. ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്തുപ്രതി തയ്യാറാക്കിയത്? ഉത്തരം പ്രേം ബിഹാരി റെയ്സാദ്. ഇന്ത്യക്കാരനായ ആദ്യ കരസേന മേധാവി? ഉത്തരം ഫീൽഡ് മാർഷൽ KM Cariappa. ഇന്ത്യക്കാരനായ ആദ്യ നാവികസേന മേധാവി? ഉത്തരം അഡ്മിറൽ രാംദാസ് കതാരിയ. ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള രാജ്യം? ഉത്തരം ഇന്ത്യ. Thanks for watching.